വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒരു മാർച്ച് മാസത്തിലെ ഒരു രാത്രി ഒരു സംഘം പോലീസുകാർ ചേർന്ന് മൗലാന മൗദൂദിയുടെ വീട് വളയുന്നുണ്ട്. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ മൗദൂദിയോട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, താങ്കൾക്കൊരു അറസ്റ്റ് വാറണ്ടുണ്ട്. അദ്ദേഹം ഒരു കടലാസ് ഉയർത്തി കാണിച്ചു. ജമാഅത്ത് ഇസ്ലാമിയുടെ ഓഫീസും മൗദൂദിയുടെ വീടും പരിശോധിക്കുവാനുള്ള ഉത്തരവ് കൂടി അതിലുണ്ടായിരുന്നു. നല്ലത് എന്ന് പ്രതികരിച്ചതിന് ശേഷം മൗദൂദി തൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരിൽ ഒരാളോട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. കൂടെ നിന്നിത് കേട്ടിരുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ ബീഗം മൗദൂദി, നിങ്ങൾ വളരെ സമാധാനത്തോടു കൂടി പരിശോധിച്ചോളൂ എന്നാണ് പ്രതികരിച്ചത്. ജമാഅത്ത് ഇസ്ലാമിയുടെ ഫയലുകൾ, രേഖകൾ, പത്രക്കട്ടിങ്ങുകൾ ഇതൊക്കെയും പോലീസുകാർ കെട്ടുകളാക്കി മാറ്റി. കൂടെ പതിനായിരത്തി മുന്നൂറ് രൂപയും. അന്നത്തെ ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രവർത്തന ഫണ്ടായിരുന്നു അത്. സമയം പുലർച്ചയോടടുക്കുന്നു. പുലർച്ചെ അഞ്ചു മണി. മൗദൂദ് സാഹിബ് ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി അവരോട് കൂടെ പോകാൻ തയ്യാറായി നിന്നു. പോലീസുകാർ കെട്ടുകളൊക്കെയും ജീപ്പിലേക്കിട്ട് മൗദൂദ് സാഹിബിനെയും കൂട്ടി ആദ്യം ലാഹോറിലെ കിൽആ ജയിലിലേക്കും ശേഷം ലാഹോർ സെൻട്രൽ ജയിലിലേക്കും അദ്ദേഹത്തെ താമസിപ്പിച്ചു. ഖാദിയാനി മസാല എന്ന പുസ്തകം എഴുതിയതിനും തസ്നീം എന്ന പത്രത്തിൽ രണ്ട് പ്രസ്താവന വന്നതുമായിരുന്നു അദ്ദേഹത്തിന്മേൽ ആരോപിക്കപ്പെട്ട കുറ്റം. തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മെയ് മാസം എട്ടാം തീയതിയാണ് വിചാരണ. വിചാരണയ്ക്ക് മുമ്പ് തന്നെ മൗദൂദി സാഹിബിന്റെ വക്കീൽ നിസാർ അഹമ്മദ് അദ്ദേഹത്തോട് പറയുന്നുണ്ട്, തസ്നീം പത്രത്തിലെ പ്രസ്താവനയെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ പത്രത്തിൽ വരുന്നതൊക്കെയും ശരിയായി കൊള്ളണമെന്നില്ലല്ലോ എന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, ബാക്കി കാര്യം ഞാൻ നോക്കിക്കൊള്ളാം എന്ന് വക്കീൽ ഉപദേശം നൽകിയപ്പോൾ മൗദൂദി അതിന് വഴങ്ങാൻ കൂട്ടാക്കിയില്ല. മെയ് എട്ടാം തീയതിയുള്ള വിചാരണ നാളിൽ കോടതി അദ്ദേഹത്തോട് തസ്നീം പത്രം ഉയർത്തിപ്പിടിച്ച് ചോദിച്ചപ്പോൾ മൗദൂദി സാഹിബ്, അതിൽ ഓരോ വാക്കും എൻ്റേതാണ്, അതിലോരോ വാക്കിൻ്റെ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് പ്രതികരിച്ചത്. മെയ് പതിമൂന്നിന് തന്നെ വിധി വരുന്നുണ്ട്. തസ്നീം പത്രത്തിൽ പ്രസ്താവന വന്ന കുറ്റത്തിന് ഏഴു വർഷം കഠിന തടവും ഖാദിയാനി മസാല എന്ന പുസ്തകം എഴുതിയതിൻ്റെ പേരിൽ വധശിക്ഷയും. ഈ അന്യായമായ വിധി കേട്ട് മൗദൂദ് സാഹിബിന്റെ സഹപ്രവർത്തകരെല്ലാവരും ഞെട്ടി. ഉദ്യോഗസ്ഥൻ മറ്റൊരു കടലാസ് കൂടി മൗദൂദിയുടെ നേർക്ക് നീട്ടുന്നുണ്ട്. മൗലാന, താങ്കൾക്ക് വേണമെങ്കിൽ ദയാഹർജി നൽകാം, ഏഴ് ദിവസത്തെ സാവകാശമുണ്ട്. മൗദൂദി സാഹിബ് അതിനോട് പ്രതികരിച്ചത് ചരിത്രത്തിൽ അടയാളപ്പെട്ടിട്ടുണ്ട്. ജീവിതവും മരണവും തീരുമാനിക്കപ്പെടുന്നത് ഭൂമിയിൽ നിന്നല്ല, ആകാശത്തിൽ നിന്നാണ്. എൻ്റെ മരണം അവിടെ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഭൂമിയിൽ ഒരു ശക്തിക്കും അത് തടയാനാവില്ല. അഥവാ എൻ്റെ മരണം അവിടെ തീരുമാനിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ഭൂമിയിൽ ഒരു ശക്തിക്കും എൻ്റെ ജീവൻ എടുക്കാനാവില്ല. ശേഷം അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകരുടെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല, ഞാനൊരു ദയാഹർജിയും നൽകുകയില്ല. നിങ്ങളാരും ഒരു അപ്പീല് പോലും എനിക്ക് വേണ്ടി നൽകരുത്. എൻ്റെ മാതാവോ സഹോദരനോ ഭാര്യ കുട്ടികളോ ആരും എനിക്ക് വേണ്ടി അപ്പീൽ നൽകുകയില്ല. ജമാഅത്ത് ഇസ്ലാമിക്കാരെ സഹപ്രവർത്തകരോടും എനിക്കിതാണ് പറയാനുള്ളത്. വിധി വന്നതിന് ശേഷം മൗദൂദിയും സഹപ്രവർത്തകരെയും തിരിച്ച് ജയിലിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ജയിലിലെ ഉദ്യോഗസ്ഥർ വന്ന് അദ്ദേഹത്തിൻ്റെ ശയ്യോപകരണങ്ങൾ വധശിക്ഷ വിധിക്കപ്പെട്ടവരുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. ഇനി മുതൽ മൗലാന മൗദൂദി സാഹിബ് താമസിക്കേണ്ടത് അവിടെയാണ്. ജയിലിന് പുറത്ത് അദ്ദേഹത്തിൻ്റെ പ്രിയ സഹപ്രവർത്തകരുണ്ടായിരുന്നു, ആദർശ ബന്ധുക്കൾ. മിയാൻ മുഹമ്മദ് തുഫൈലിന് ശരീരമാകെ വിറക്കുന്നുണ്ട്. നഖിയാലേക്ക് കാലുകൾ കൂട്ടിയടിച്ച് നിൽക്കാനാവുന്നില്ല. മലിക് നസറുള്ള ഖാൻ എന്തോ ആലോചിച്ച് മൂകനായി ചുറ്റും നടന്നു. അമീൻ അഹ്സൻ ഇസ്ലാഹി നിരന്തരം പ്രാർത്ഥനകൾ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. സഹപ്രവർത്തകരോടൊക്കെയും സലാം പറഞ്ഞുകൊണ്ട് ജയിലറുടെ കൂടെ മൗദൂദി സാഹിബ് പോകാനായി ഇറങ്ങി. ജയിലർ അദ്ദേഹത്തിൻ്റെ കാതിൽ, പേടിക്കണ്ടട്ടോ. മൗദൂദി സാഹിബ് അതിനോട് പ്രതികരിച്ചത്, എനിക്കൊരു പേടിയുമില്ല. ഈ മാർഗത്തിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ആദ്യമേ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു തന്ന ജീവനാണ് ഇത്. അവൻ്റെ മാർഗത്തിൽ ബലിയർപ്പിക്കുക എന്നുള്ളത് സന്തോഷം മാത്രമേ ഉള്ളൂ. കൊലമുറിയിലെത്തിയ ശേഷം മൗദൂദി സാഹിബിൻ്റെ വസ്ത്രവും ഷൂസും ചെരുപ്പുമെല്ലാം ഊരിവെച്ചു. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു മുസ്ഹഫ് ഉണ്ടായിരുന്നു. ജയിലിൽ അത് വെക്കാൻ സ്ഥലമില്ലാത്തതിനാൽ അതും വസ്ത്രത്തോടൊപ്പം അദ്ദേഹം തിരിച്ചു കൊടുത്തു. ശേഷം ഒരു കള്ളിത്തുണി മാത്രമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. കള്ളിത്തുണിയോടൊപ്പം കെട്ടാൻ ഒരു ചരട് അദ്ദേഹം ജയിലറോട് ചോദിച്ചു. ജയിലറുടെ മറുപടി, തടവുകാർ ആത്മഹത്യ ചെയ്യുമോ എന്ന ഭയം കാരണം ഇവിടെ ചരട് നൽകാറില്ല. മൗദൂദി ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം മറുപടി പറഞ്ഞു, രക്തസാക്ഷി സ്വർഗത്തിൽ പോകാൻ ഭാഗ്യം കിട്ടിയവനാണ്. അയാൾ ആത്മഹത്യ ചെയ്ത് നരകത്തിലേക്ക് പോകുമോ? വിഡ്ഢിത്തമല്ലേ അത്? ഈ കാലയളവിൽ മൗദൂദി സാഹിബിന്റെ ജ്യേഷ്ഠൻ അബുൽ ഖൈർ മൗദൂദിയും മകൻ ഉമറുൽ ഫാറൂഖ് മൗദൂദിയും അദ്ദേഹത്തെ ജയിലിൽ കാണാൻ വരുന്നുണ്ട്. ദഹ ദയാഹർജി നൽകുന്നില്ലെങ്കിൽ അപ്പീലെങ്കിലും കൊടുക്കുവാനുള്ള അനുവാദം ചോദിക്കാനായിരുന്നു അവർ. പക്ഷേ മൗദൂദി സാഹിബിന്റെ തീരുമാനം ദൃഢമായിരുന്നു. എനിക്ക് സഹോദര, എനിക്കതിഷ്ടമല്ല. എൻ്റെ പേരിലോ കുടുംബത്തിൻ്റെ പേരിലോ ജമാഅത്തിൻ്റെ പേരിലോ നിങ്ങൾ ദയാഹർജിയോ ഒരു അപ്പീൽ പോലും നൽകരുത്. സന്ദർശന സമയം അവസാനിച്ചു. തിരിച്ചു പോകുന്നതിനിടെ തൻ്റെ മകൻ ഫാറൂഖിൻ്റെ തലയിൽ കൈവച്ചുകൊണ്ട് മൗദൂദി സാഹിബ് ഇപ്രകാരം പറഞ്ഞു, മകനെ, ഒരു കാരണവശാലും ധൈര്യം കൈവിടരുത്. എന്നെ റബ്ബ് അവൻ്റെ അടുക്കലേക്ക് വിളിക്കുകയാണെങ്കിൽ ഞാനത് സ്വീകരിച്ചതല്ലേ പറ്റൂ. ഇനി അഥവാ അതിനുള്ള സമയമായിട്ടില്ല എങ്കിൽ ഇവരെ എത്ര കരണം മറിഞ്ഞാലും ഞാൻ തൂക്കിലേറുകയില്ല തന്നെ. മരിക്കാം, പക്ഷെ ദയക്കുവേണ്ടി യാചിക്കില്ല എന്ന മൗദൂദി സാഹിബിൻ്റെ വർത്തമാനം പാകിസ്ഥാനിലെ ഓരോ തെരുവിലും ചുവരിലും കല്ലിലും പ്രത്യക്ഷപ്പെട്ടു. പ്രതിഷേധ കൊടുങ്കാറ്റ് രാജ്യത്താകമാനം ആഞ്ഞുവീശി. മൗദൂദി സാഹിബിനെ ജയിലിൽ നിന്ന് റിലീസ് ചെയ്യണമെന്ന ആവശ്യം പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ മേൽ രാജ്യത്ത് അകത്തുനിന്നും പുറത്തുനിന്നും സമ്മർദ്ദങ്ങൾ രൂപപ്പെട്ടു വന്നു. അവസാനം ഗവൺമെന്റ് വഴങ്ങി. മൗദൂദി സാഹിബിന്റെ വധശിക്ഷ ജീവപര്യന്തമാക്കുകയും തുടർന്ന് പൂർണ്ണമായും താമസിയാതെ അദ്ദേഹം കുറ്റവിമുക്തനാവുകയും ചെയ്തു എന്നതാണ് ചരിത്രം.